മുളച്ചില്ല, വീണ്ടും നടുവാണ്. ഇത് കുറ്റിപ്പയറാണ്, കുറ്റിപ്പയർ നട്ടതാണ്. എല്ലാം ഒന്നും മുളച്ചില്ല. എന്തോ വീട്ടിലെന്തോ ജീവികളെന്തോ വെട്ടിക്കളഞ്ഞ്. ഇത് 2 തടയേ മുളച്ചിട്ടുള്ളൂ. പാവൽ ഞാൻ സെപ്പറേറ്റ് മുളപ്പിച്ചിട്ട് പറിച്ച് നട്ടതാ.
ഇതെന്താ
പിന്നെ ഇത് പാവല, പാവൽ നല്ല ഇനം പാവലിൻ്റെ കുരു ഞാൻ മുളപ്പിച്ച് മുളച്ചതിന് ശേഷം പറിച്ച്. ഇത് ഞാൻ ഒരു ബക്കറ്റിനുള്ളിൽ പച്ചക്കറി വേസ്റ്റും ചായപ്പൊടി ചണ്ടി മുട്ടത്തൊണ്ടെല്ലാം കൂടെ ആക്കിയൊരു വളമാണ്. തീർന്നു. ഇനി ഞാൻ വേറെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ പച്ചമുളകാണ്. ഇത് ഞാൻ എല്ലാത്തിനും കൊടുക്കുന്ന വളമാണ്. ആ ഉണ്ടാക്കിയ വളത്തിലാണ് ഇതെല്ലാം നട്ടിരിക്കുന്നത്. മണ്ണും ചേർത്ത് കുഴച്ചിട്ട് നട്ടിരിക്കുന്നത്. ഇതൊരു പ്രത്യേക തരം കാന്താരിയാണ്. അത് ഞാനിങ്ങനെ പാകി മുളപ്പിച്ച് പറിച്ച് നട്ടതാണ്. ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും അത്യാവശ്യമുള്ള മുളക് കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ വീണ്ടും കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പം ഇതിനകത്തുള്ളത് പച്ചക്കറിയുടെ വേസ്റ്റും പിന്നെ ചക്ക മടൽ, വാഴപ്പിണ്ടി. ഒരു 2 മാസത്തിനുള്ളിൽ ഇത് നല്ല വളമായി കിട്ടും. അത് ഞാൻ ഇതിനെല്ലാം ഇടും. ഇപ്പോൾ ഒരു പുതിയ കറിവേപ്പിൻ തൈ നട്ടിരിക്കുന്നതാണ്. അത് നന്നായി വരുന്നതേ ഉള്ളൂ. രണ്ടെണ്ണം നട്ടിട്ടും പിടിച്ചു കിട്ടിയില്ല. ഇത് അത്യാവശ്യം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ചുവന്ന നിറമുള്ള ചീര ഞാൻ പാകിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് പിന്നെ എൻ്റെ വഴുതനയാണ്. ഇതിൽ 2 നല്ല വഴുതന ഉണ്ടായി, ഇനി കായ്ച്ചു തുടങ്ങുന്നുണ്ട്. ഇത് അവക്കാടോ കുരു മുളപ്പിച്ച് പറിച്ച് നട്ടതാണ്. 2 വർഷമായി നട്ടിട്ട്. ഇത് ഒരു ചെറുനാരകം നട്ടതാണ്. ഇത് അങ്ങനെ കയറി വരുന്നില്ല, എന്താണെന്ന് അറിയില്ല. അത്ര വളം കൊടുത്തിട്ടും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇത് പിന്നെ ഇത് മൾബറിയാണ്, മൾബറി നട്ടതാണ്. ഇത്രയായി കിട്ടി. പിന്നെ അത്യാവശ്യം ഒരു കൈതയുണ്ട്, 2 കൈത നട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം പിടിച്ചു വരുന്നുണ്ട്. ഇത് നല്ല നാടൻ നേന്ത്രവാഴയുടെ ഒരു കുട്ടി പറിച്ച് നട്ടതാണ് നേന്ത്രവാഴ തൈ. ഇത് പിന്നെ കുറേ ഇനം വാഴകൾ എനിക്കുണ്ട്. വാഴകളുണ്ട്, വെറൈറ്റി ഉണ്ട്. ചന്ദ്രമുഖി എന്ന് പറഞ്ഞ വാഴ വേറെയുണ്ട്. പിന്നെ ഇത് പൂവൻ വാഴയുടെ നട്ടതാണ്. ഇതൊരു തരം ചീരയാണ്. ഞങ്ങളിതിന് സാമ്പാർ ചീര എന്ന് പറയും. പിന്നെ ഇത് ഞാൻ അപ്പുറത്ത് കാണിച്ച പോലെ തന്നെ ആ മുളകിൻ്റെ തൈ പറിച്ച് നട്ടതാണ്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നര 10-45 ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും അതെ അതിൻ്റെ തന്നെയാണ്. ചെറിയൊരു വാഴ, ഇത് രണ്ടും സ്വർണ്ണമുഖി എന്ന ഒരു തരം വേനം വാഴയാണ്. ഇത് 6-ാം മാസം കായ്ക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃഷിഭവനിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. പക്ഷെ ഇതുവരെ ഒന്നും ഉണക്കം കണ്ടില്ല. ഇതും ഒരു അവക്കാടോ ഞാൻ മുളച്ചത് പറിച്ച് നട്ടതാണ്. മുളപ്പിച്ചതിന് ശേഷം പറിച്ച് നട്ടതാണ്. 1 മാസം കഴിഞ്ഞതേ ഉള്ളൂ നട്ടിട്ട് ഇത്രയുമായി. ഇത് നമ്മുടെ നാടൻ സാധാ കാന്താരി മുളകാണ്. ഇത് ഞാനൊരു പിന്നെ 6 മാസം കൊണ്ട് കായ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു കുരുമുളകിൻ്റെ തൈ ഞാനിതുപോലെ നമ്മൾ ഈ തൈകളൊക്കെ മേടിക്കുന്ന നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്.
ഇത് പിന്നെ നമ്മളുടെ അനാറാണ്. അനാറിൻ്റെ കുരു ഞാനൊരു ചട്ടിയിൽ പാകിയിട്ട് മുളച്ചപ്പം പറിച്ച് നട്ടിരിക്കുന്നതാണ്. ഇതും അതെ, ഇതും അനാറിൻ്റെ തൈയാണ്. ഇത് ഒരു പ്രത്യേക തരം വാഴയാണ്. ഇത് കാണുമ്പോൾ നേന്ത്രവാഴയാണെന്ന് തോന്നുമെങ്കിലും ഇതിങ്ങനെ കൂട്ടമായിട്ടാണ് കായ്ച്ചെടുക്കുന്നത്. ഇത് പിരിച്ചു വെക്കുകയൊന്നും വേണ്ട. നമ്മൾ നട്ടതിനെ തന്നെ കൊത്തി കഴിയുമ്പോൾ അടുത്ത ചുവട് ഇങ്ങനെ കായ്ച്ചു തുടങ്ങുകയാണ്. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കൊല ഉണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും രണ്ട് കൊല വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു മുളക് ആണ്. മൂന്നെണ്ണമുണ്ട്. ഇത് നമ്മൾക്ക് പറിച്ച് 3 ചട്ടിയിലാക്കി നടാന്നാണ് അവർ പറഞ്ഞത്. ഇതും 6 മാസം കൊണ്ട് കായ്ക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അറിയില്ല, നോക്കട്ടെ. ഇത് പിന്നെ ഒരിനം ചെറിയ മുന്തിരിങ്ങയുടെ തൈയാണ്. ചെറിയ മുന്തിരിങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ നമ്മൾ വാങ്ങുന്ന പച്ചമുന്തിരിങ്ങയുടെ കുഞ്ഞിതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ തൈയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വള്ളിപ്പയറാണ്. 1 മീറ്റർ നീളം ഉണ്ടാവുന്ന പയറാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇത് നാടൻ നല്ല പച്ച നിറമുള്ള വഴുതനങ്ങയുടെ വിത്ത് പാകി മുളപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇത് മുളകാണ് പാകിയിരിക്കുന്നത്. മുളകും പിന്നെ മത്തക്കുരു ഉണ്ട് ഇതിന്, മത്തൻ്റെ വിത്തുണ്ട് ഇതിനകത്ത്. ഇത് ഞാൻ നട്ടുണ്ടാക്കിയ എൻ്റെ പാഷൻ ഫ്രൂട്ടാണ്. ഇത് കായ്ച്ചു തുടങ്ങി, പക്ഷെ കായ് പിടിക്കുന്നില്ല, ചൂട് കൊണ്ടാന്ന് തോന്നുന്നു. ഉണ്ടാവുന്നതൊക്കെ പൊഴിഞ്ഞു പോവുകയാണ്. അതിൽ രണ്ടെണ്ണം മാത്രമേ. ഇത് കൊടങ്ങൽ എന്ന് പറയുന്ന സാധനം, കൊടങ്ങൽ. ലിച്ചി പഴം തന്നിട്ട് കുരു നട്ട് വെച്ചിരിക്കുന്നത് മുളച്ച് നിൽക്കുന്നുണ്ട്. ഇത് തരം തക്കാളിയാണ്, കൊല കൊലയായി കായ്ക്കുന്ന തക്കാളിയാണ്. ഇതിലിപ്പോൾ ഒരു കുറേ അധികം ചെറിയ ഒരു റോസയാണ്, ഒരുപാട് കായ്ക്കും. ഇത് നല്ല തരം പച്ചമുളകിൻ്റെ തൈയാണ്. ഇതൊരു ചെറിയ കരിവേപ്പിൻ തൈ ഞാൻ ഇവിടെയും പാകിയിട്ടുണ്ട്. അതിങ്ങനെ തൈ ഇവിടെ നിൽക്കുന്നുണ്ട്.